യുദ്ധാനന്തര ക്രൂരതകളും ശീഈ കെട്ടുകഥകളും. ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടതോടെ അവസാനിച്ച കർബല യുദ്ധത്തിൽ അഹ്ലുബൈത്തിൽ നിന്നും ശേഷിച്ചത് സ്ത്രീകളും ചെറിയ കുട്ടികളും രോഗിയായ അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവും മാത്രമാണ്. യുദ്ധലക്ഷ്യം പൂർത്തിയായെങ്കിലും ശത്രുപക്ഷത്തെ ചില നീചർ അഹ്ലുബൈത്തിനെ വെറുതെ വിട്ടില്ല. അവർ ആ നിരാലംബരെ ദ്രോഹിക്കാനൊരുങ്ങി. തമ്പിലേക്ക് ബലപ്രയോഗത്തിലൂടെ പ്രവേശിച്ചു. സ്ത്രീകളുടെ ആഭരണങ്ങളും വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളും കൊള്ളയടിച്ചു. വിവരമറിഞ്ഞ ഗവൺമെന്റ് സൈന്യാധിപൻ ഉമർ ബിൻ അബ്ദ് അവരെ ശാസിച്ചു. പിടിച്ചെടുത്തവ നിർബന്ധമായും തിരിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അവരാ നിർദ്ദേശം തിരസ്കരിച്ചു. ഒന്നും മടക്കി നൽകിയില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ്സും അവശേഷിച്ച അഹ്ലുബൈത്തിനെയും ഇബ്നു സിയാദിന് മുന്നിലെത്തിച്ചു. സ്വീകാര്യരായ ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായ പ്രകാരം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ് ഛേദിച്ചിട്ടില്ല. ഇബ്നു സിയാദ് ക്രൂരനും തെമ്മാടിയുമാണെങ്കിലും അഹ്ലുബൈത്തിനെ ആദരവോടെ സ്വീകരിച്ചു. തന്റെ ബംഗ്ലാവിൽ അതിഥികൾക്കായി തയ്യാറാക്കിയ സ്ഥലം അവർക്ക് താമസിക്കാൻ നൽകി. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിനോട് ഇബ്നു സിയാദ് സംസാരിച്ചപ്പോൾ വായടപ്പൻ മറുപടി നൽകി. ഇത് കേട്ട് അസ്വസ്ഥനായ ഇബ്നു സിയാദ് സൈനുൽ ആബിദീന് പ്രായപൂർത്തിയായിട്ടുണ്ടോ എന്നന്വേഷിക്കാനും അങ്ങനെയെങ്കിൽ വധിക്കാനും നിർദ്ദേശിച്ചു. 18 വയസ്സുള്ള സൈനുൽ ആബിദീന് പ്രായപൂർത്തിയായിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ട ഇബ്നു സിയാദിന്റെ ഉദ്യോഗസ്ഥർ വധിക്കാനൊരുങ്ങി. ഇതു കണ്ട സൈനബ ബിൻത്ത് ഫാത്തിമ ഓടി വന്നു പറഞ്ഞു, അദ്ദേഹത്തെ വധിക്കരുത്, ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രായപൂർത്തിയായ വേറൊരു ആൺതരിയില്ല. ഞങ്ങളുടെ കുടുംബത്തിനുള്ള ഏക സംരക്ഷകനും തണലുമാണ് ആ കുട്ടി. പരിശുദ്ധ ദീനിനോടും അള്ളാഹുവിന്റെ റസൂലിനോടുമുള്ള കടപ്പാട് മുൻനിർത്തി ഞാൻ അപേക്ഷിക്കുന്നു, ഇദ്ദേഹത്തെ വെറുതെ വിടുക. അതിനൊരുക്കമല്ലെങ്കിൽ ആദ്യം എന്നെ കൊല്ലൂ, എന്നിട്ടു മതി അലിയെ വധിക്കുന്നത്. അപ്പോൾ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു ഇബ്നു സിയാദിനോട് പറഞ്ഞു, താങ്കൾക്ക് എന്നെ കൊല്ലാം, കൊല്ലാതിരിക്കാം. യുദ്ധത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടയാളാണല്ലോ. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ രക്തബന്ധുക്കളായ ഈ സ്ത്രീകളെയും കുട്ടികളെയും സുരക്ഷിതരായി സ്വന്തം കുടുംബത്തിലേക്ക് തിരിച്ചെത്തിച്ചു കൊടുക്കുകയെങ്കിലും ചെയ്യണം. ഇതൊക്കെ കേട്ടപ്പോൾ ഇബ്നു സിയാദിന്റെ മനസ്സലിഞ്ഞു. തന്റെ തീരുമാനം പിൻവലിച്ചു. ബന്ദികളുടെ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കാനും യസീദിന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ് സമർപ്പിക്കാനുമായി ഏതാനും സൈനികരുടെ സംരക്ഷണത്തിൽ അവരെ തലസ്ഥാനമായ ഡമസ്കസിലേക്ക് അയച്ചു. യുദ്ധാനന്തര വ്യാജങ്ങൾ. വധിക്കപ്പെട്ട 72 ആളുകളുടെയും ശിരസ്സുകൾ അറുത്തെടുത്ത് കുന്തങ്ങളിലേറ്റി ഇറാഖിന്റെ തെരുവോരങ്ങളിലൂടെ പ്രകടനം നടത്തിയെന്നും കബന്ധങ്ങൾ മൈതാനിയിൽ നിരത്തിക്കിടത്തി കുതിരകളെ കൊണ്ട് ചവിട്ടിച്ച് മണ്ണിലാഴ്ത്തിയെന്നതുമൊക്കെ ശീഈ നിർമ്മിത വ്യാജ ചരിത്രങ്ങളാണ്. ഗവർണറുടെ സൈനിക തലവനായിരുന്ന ഉമർ ബിൻ സഅദ് കൊല്ലപ്പെട്ടവരുമായി കുടുംബബന്ധമുള്ളയാളാണ്. അദ്ദേഹം അധികാരമോഹത്താൽ യുദ്ധം ചെയ്തെങ്കിലും മയ്യത്തുകളോടുള്ള ഇത്തരം ക്രൂരതകൾക്ക് ഉത്സുകനായിരുന്നില്ല. മാത്രമല്ല, അങ്ങനെ ചെയ്യാൻ തക്ക ശത്രുതയും അവർക്കിടയിലില്ല.
ഗവർണറുടെ പ്രീതിക്കായി ഒരുപക്ഷെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ് ഛേദിച്ചിരിക്കാമെന്നു മാത്രം. ഇപ്പോൾ നടക്കാറുള്ള കർബല കഥാപ്രസംഗങ്ങൾ അധികവും ശീഈ കെട്ടുകഥകൾ തിരുകിക്കയറ്റിയ കളവുകളുടെ സങ്കേതങ്ങളാണ്. അവ നിഷിദ്ധവും നിരുത്സാഹപ്പെടുത്തേണ്ടതുമാണ്. അതിൽ ഉൾക്കൊള്ളിച്ചവതരിപ്പിക്കുന്നവയിൽ ഭൂരിപക്ഷവും ഭാവനകളാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടതുകൊണ്ടാണ് അന്ന് ശക്തമായ ഇരുൾ നിറഞ്ഞ ഗ്രഹണം ബാധിച്ചതെന്ന് പറയുന്നത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹിൽ രേഖപ്പെടുത്തിയ സൂര്യചന്ദ്ര ഗ്രഹണങ്ങൾ ഒരാൾ ജനിച്ചാലോ മരിച്ചാലോ സംഭവിക്കുന്നതല്ല, അള്ളാഹുവിനെ ഓർമ്മിക്കാൻ അവൻ നൽകുന്ന ദൃഷ്ടാന്തം മാത്രമാണത് എന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെതിരാണ്. ഗ്രഹണ സമയത്ത് അർദ്ധരാത്രിക്ക് സമാനമായി നക്ഷത്രങ്ങൾ നിറഞ്ഞിരുന്നുവെന്നതും വ്യാജമാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ട നേരത്ത് ഭൂമിയിൽ എവിടെ നിന്നും ഒരു കല്ലെടുത്താൽ അടിഭാഗത്ത് രക്തം കാണുമായിരുന്നുവെന്നതാണ് മറ്റൊരു വ്യാജം. വധിക്കപ്പെട്ട സമയത്ത് ബൈത്തുൽ മുഖദ്ദസിലുള്ളവർ ഭൂമിയിൽ നിന്ന് കല്ലെടുത്തപ്പോൾ രക്തമൊഴുകിയെന്നതും വ്യാജമാണ്. കിഴക്ക് പടിഞ്ഞാറ് ചക്രവാളങ്ങളിൽ കടും ചുവപ്പ് നിറം പ്രത്യക്ഷപ്പെടുകയും ക്രമേണ അത് കുറയുകയും ചെയ്തുവെന്നും ചക്രവാളങ്ങളിൽ അന്നു മുതലാണ് ചുവപ്പ് നിറം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതെന്നുമാണ് മറ്റൊരു നുണ. പക്ഷേ ഈ ചുവപ്പു നിറം മുമ്പേ ഉള്ളതാണെന്നും അതനുസരിച്ച് നിസ്കാര സമയങ്ങൾ ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ടെന്നുമാണ് വാസ്തവം. ഇബ്നു സിയാദിന്റെ അടുക്കലേക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ് പ്രവേശിപ്പിച്ചപ്പോൾ ആ ബംഗ്ലാവിന്റെ ചുമരുകളിൽ നിന്ന് രക്തം പ്രവഹിച്ചെന്നാണ് മറ്റൊരു കെട്ടുകഥ. സ്വഹാബികളടക്കമുണ്ടായിരുന്ന സദസ്സാണത്. ഇങ്ങനെയൊരു സംഭവമുണ്ടായിരുന്നെങ്കിൽ അവരത് രേഖപ്പെടുത്തുമായിരുന്നു. അന്ന് ചുകപ്പ് കുങ്കുമവും ചായപ്പുല്ലും തൊട്ടവർക്കു തീപിടിച്ചുവെന്നതുൾപ്പെടെ അനേകം നുണക്കഥകൾ ഷിയാക്കൾ പ്രചരിപ്പിക്കുകയുണ്ടായി. ഖാദികർ പാമരജനത്തെ മുൾമുനയിൽ നിർത്താൻ ഇതിൽ പലതും ഉദ്ധരിച്ച് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. ഡമസ്കസിലേക്ക് മാന്യമായും എല്ലാവിധ ആദരവോടെയും പുണ്യശിരസ്സും അഹ്ലുബൈത്തിനെയും അദ്ദേഹം ഡമസ്കസിലെത്തിച്ചു. ഈ യാത്രയെക്കുറിച്ചുമുണ്ട് വ്യാജ നിർമ്മിതികൾ. അഹ്ലുബൈത്തിലെ സ്ത്രീകളെയും കുട്ടികളെയും വിവസ്ത്രരാക്കിയാണ് തലസ്ഥാനത്തേക്ക് കൊണ്ടുപോയത്. ഇരട്ടപ്പൂഞ്ഞുള്ള ബുക്കാത്തി എന്ന തുർക്കി ഒട്ടകത്തിനു മുകളിലായിരുന്നു യാത്ര. ഈ ഒട്ടകത്തിന്റെ രണ്ടാമത്തെ പൂഞ്ഞ് ഈ മഹതികളുടെ നഗ്നത മറക്കാനായി അള്ളാഹു അപ്പോൾ സൃഷ്ടിച്ചതാണെന്നുമൊക്കെയാണ് ഷീഈ പ്രചാരണം. വസ്തുതയോ ബുക്കാത്തി ഒട്ടകത്തിന് ഇരട്ടപ്പൂഞ്ഞ് മുമ്പേ ഉള്ളതാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ്സുമായുള്ള യാത്രക്കിടെ വിശ്രമിക്കാനായി ഒരു മതിലിനരികിൽ ഇരുന്നപ്പോൾ ഭിത്തിയിൽ നിന്ന് ഒരു തല പ്രത്യക്ഷപ്പെട്ടുവെന്നും അത് ചില താക്കീതുകൾ നൽകിയെന്നും നിർമ്മിത കഥയുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ മക്കളെ ബന്ധനസ്ഥനാക്കിയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ് കുന്തത്തിൽ ഉയർത്തിയും കൊണ്ടുപോകുന്ന നിങ്ങൾ റബ്ബിന്റെ കാരുണ്യത്തിൽ നിന്നും മഗ്ഫിറത്തിൽ നിന്നും ദൂരത്താക്കപ്പെട്ടിരിക്കുന്നു.
കുറച്ചു ദൂരം പിന്നിട്ട് മറ്റൊരിടത്ത് വിശ്രമിക്കെ തൊട്ടടുത്തുണ്ടായിരുന്ന കല്ലിനരികെ ഒരു പേന പ്രത്യക്ഷപ്പെടുകയും അത് സ്വയം കല്ലിലെഴുതിയത്രേ: അക്രമികളായ നിങ്ങൾ പരലോകത്തെത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിപാർശ ലഭിക്കുമെന്നാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അതിന് നിങ്ങൾ അർഹരാണോ? ഈ വ്യാജങ്ങൾ സത്യങ്ങളാക്കാൻ ശീഈ ചരിത്രകാരന്മാർ ഒരു കള്ളം കൂടി സൃഷ്ടിച്ചുവിട്ടു. ഇത്രയേറെ അത്ഭുത സംഭവങ്ങൾ നടന്നിട്ടും അക്രമികൾക്ക് കാര്യങ്ങൾ ബോധ്യമാകാതിരുന്നത് അവർ മദ്യലഹരിയിലായതുകൊണ്ടാണെന്നായിരുന്നു അത്. ഇത്തരം വ്യാജങ്ങൾക്കിടയിലും അധികാരികളുടെ ക്രൂരതയെ ചെറുതാക്കി കാണാനാവില്ല. അഹ്ലുബൈത്തിനോടുള്ള ആദരവും കടപ്പാടും മുൻനിർത്തി രമ്യമായി പരിഹരിക്കാമായിരുന്ന പ്രശ്നമാണ് അധികാരമോഹം മൂത്തും സർവാധിപത്യം കാക്ഷിച്ചും ചിലർ ചരിത്രം മാപ്പേകാത്ത നിഷ്ഠൂര കൃത്യങ്ങളിലേക്ക് എത്തിച്ചത്. അതേസമയം നിലവിലുണ്ടായിരുന്ന ഭരണവ്യവസ്ഥയെ നുണകൾ കൊണ്ട് മറിച്ചിടാനുള്ള ഷിയാക്കളുടെ കുതന്ത്രങ്ങൾ കാണാതെ പോവുകയുമരുത്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് മുമ്പും മഹാനേതാക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ പിതാവ് അലി റളിയല്ലാഹു അൻഹു, രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു തുടങ്ങിയവർ കൊല്ലപ്പെട്ടപ്പോഴൊന്നും ഉണ്ടാകാതിരുന്ന പ്രതിഭാസങ്ങൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടപ്പോൾ സംഭവിച്ചുവെന്നും അതിനെല്ലാം നിമിത്തം ഈ വധമാണെന്നുമൊക്കെ പ്രചരിപ്പിച്ചതിനു പിന്നിൽ നിലവിലുള്ള ഭരണകൂടത്തെ അട്ടിമറിക്കാനുതകും വിധം വിശ്വാസി മനസ്സുകൾ പരുവപ്പെടുത്തിയെടുക്കാനുള്ള ശീഈ തന്ത്രമാണ്. വിവേകവും വിവരവും കുറഞ്ഞവരെ ഉപയോഗിച്ച് ഇത്തരം അട്ടിമറികൾ നടത്തി മുസ്ലിം രാജ്യങ്ങളിൽ അസ്വസ്ഥത പടർത്താനുള്ള നീക്കം ഷീഇകൾ ഇന്നും അവസാനിപ്പിച്ചിട്ടില്ലെന്നത് സമകാല ലോകവൃത്താന്തം അവലോകനം ചെയ്താൽ നമുക്ക് ബോധ്യമാകും. കർബല കഥകൾ വീണ്ടും വീണ്ടും പാടിപ്പറയുന്നതിലൂടെ പൂർവികരെ സാമാന്യ ജനത്തിനു മുന്നിൽ പുകമറയിൽ നിർത്താൻ അവർക്കായേക്കും. ഇതല്ല അഹ്ലുസുന്നയുടെ രീതി. ഇത്തരം സംഭവങ്ങളിൽ നിന്ന് പാഠമുൾക്കൊണ്ട് ജീവിതം അർത്ഥപൂർണമാക്കുകയാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ട ദിവസം അനുസ്മരിച്ച് ദുഃഖം പ്രകടിപ്പിക്കുന്ന ഷിയാക്കളുടെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനെ വധിച്ച അബൂ ലുഅ്ലുഅത്തിന്റെ ചരമം ആചരിക്കുന്നത്. ബാബ ഷുജാ എന്നാണ് ഈ കൊലയാളിയെ ആദരവോടെ അവർ വിളിക്കാറുള്ളത്. യസീദിന്റെ സവിധത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ്സുമായി ഖലീഫ യസീദിന്റെ സവിധത്തിൽ ഗവർണറുടെ ഉദ്യോഗസ്ഥരെത്തി. അവർ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, സന്തോഷിച്ചു കൊള്ളുക. താങ്കളുടെ ശത്രു ഹുസൈനെ വകവരുത്തി ശിരസ്സുമായിട്ടാണ് ഞങ്ങൾ വന്നത്. ഇതുകേട്ട് യസീദ് കരഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എൻ്റെ സാമന്തന്മാരായതിനാൽ എന്നെ അനുസരിക്കണമെന്നത് ശരിയാണ്. പക്ഷേ അതിനായി ഹുസൈനെ വധിക്കേണ്ടിയിരുന്നില്ല. അല്ലാതെ തന്നെ എൻ്റെ ഭരണം അവിടെ സ്ഥിരപ്പെടുത്താനും പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാനുമാകുമായിരുന്നു. അള്ളാഹുവിൻ്റെ ശാപം ഇബ്നു സിയാദിനുണ്ടാകട്ടെ. ഹുസൈൻ ചെയ്തത് തെറ്റാണെങ്കിലും ഞാനവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് മാപ്പ് കൊടുത്ത് വെറുതെ വിടുമായിരുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ് മുന്നിലെത്തിച്ചപ്പോൾ യസീദ് ആ പരിശുദ്ധ മുഖത്തോട് അഭിമുഖം നിന്നു പറഞ്ഞു, അള്ളാഹു സത്യം, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഒരിക്കലും സംഭവിക്കുമായിരുന്നില്ല.
ഇറാഖിൽ നിന്നും കാതങ്ങൾ താണ്ടി വന്ന ഇബ്നു സിയാദിന്റെ പ്രതിനിധി സംഘത്തിന് സമ്മാനമായി ഒന്നും നൽകാതെ തിരിച്ചയച്ചു. എന്നാൽ ഒപ്പമുണ്ടായിരുന്ന അഹ്ലുബൈത്തിനെ തന്റെ അരമനയിൽ രാജകുടുംബത്തോടൊപ്പം ആദരവോടെ താമസിപ്പിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. യുദ്ധാനന്തരം അവരുടെ ആഭരണങ്ങളും സ്വത്തുക്കളും പിടിച്ചു പറിച്ചതറിഞ്ഞ അന്തപുര സ്ത്രീകൾ വാവിട്ടു കരഞ്ഞു. മാത്രമല്ല, തങ്ങളുടെ ആഭരണങ്ങൾ അഴിച്ചെടുത്ത് ആ മഹതികളെ അണിയിക്കുകയും ചെയ്തു. യസീദിന്റെ കൊട്ടാരത്തിൽ ആഴ്ചകളോളം വളരെയധികം ആദരവോടെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം താമസിച്ചു. യസീദ് ഭക്ഷണം കഴിക്കുന്ന വേളകളിലെല്ലാം അലി സൈനുൽ ആബിദീനെ ഒരുമിച്ചിരുത്തുമായിരുന്നു. ഒരു ദിവസം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ 4ഓ 5ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഉമർ എന്ന കുഞ്ഞും അതേ പ്രായമുള്ള യസീദിന്റെ മകൻ യഹിയയും ഒരുമിച്ച് കളിക്കുമ്പോൾ തമാശ രൂപേണ ഉമറിനെ വിളിച്ച് യസീദ് ചോദിച്ചു, ഉമറെ, നിനക്ക് യഹിയയോട് പൊരുതാനാകുമോ? ഉടൻ ഉമർ പറഞ്ഞു, ഒരു കഠാര എനിക്ക് തരൂ, ഒന്ന് യഹിയക്കും കൊടുക്കൂ, ഞങ്ങളൊന്ന് ഏറ്റുമുട്ടി നോക്കാം. അതുകേട്ടു ചിരിച്ചുകൊണ്ട് യസീദ് പറഞ്ഞു, പ്രകൃതി ഗുണമാണിത്, പാമ്പിന് ജനിക്കുന്നത് പാമ്പിൻകുട്ടി തന്നെയായിരിക്കും. ഒരു മാസത്തിനു ശേഷം യസീദ് നബി കുടുംബത്തോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ജീവിതകാലം മുഴുവൻ എൻ്റെ കുടുംബത്തെപ്പോലെ ഇവിടെ കഴിയാം, ഒരു വിവേചനവും ഉണ്ടാകില്ല. ഇനി മദീനയിലേക്ക് മടങ്ങാനാണ് ആഗ്രഹമെങ്കിൽ അതുമാകാം. അവർ മദീനയിലേക്കു മടങ്ങാനുള്ള ആഗ്രഹമറിയിച്ചു. അതനുസരിച്ച് വിശ്വസ്തരായ ഒരു സംഘം സൈനികരുടെയും വനിതകളുടെയും ഒപ്പം മാന്യവും സുരക്ഷിതവുമായി മദീനയിലേക്ക് യാത്രയാക്കി. നഷ്ടപ്പെട്ട സ്വത്തുക്കൾക്ക് പകരം അനേകം ഇരട്ടിയും നൽകി. സംഘം പുറപ്പെടും മുമ്പ് സൈനുൽ ആബിദീനെ ഒറ്റക്ക് വിളിച്ച് യസീദ് പറഞ്ഞു, പ്രിയ മകനെ, സംഭവിച്ചതൊക്കെ സംഭവിച്ചു, അതൊന്നും എൻ്റെ അനുമതിയോടെ ചെയ്തതല്ല. അങ്ങതൊരു വേദനയായി കരുതരുതേ. എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നെ അറിയിക്കുക, അതെല്ലാം ഞാൻ വേഗത്തിൽ പൂർത്തീകരിച്ചു തരാം. 75-ാം വയസ്സിലാണ് സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. അതുവരെ ഒരിക്കലും ഉമവി ഭരണകൂടത്തിനെതിരെ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നില്ലെന്നതിന് ചരിത്രം സാക്ഷി. ഉത്തരവാദികളും കുറ്റക്കാരും. കർബല യുദ്ധത്തിന് സാഹചര്യമൊരുക്കിയത് അംറുബ്നു ദിൽജൗഷിന്റെ ക്രൂര മനസ്സാണ്. യസീദിനെ പ്രീതിപ്പെടുത്താനുള്ള തിടുക്കവും. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മൂന്നാലൊരു നിർദ്ദേശം അംഗീകരിച്ചാൽ തന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് പ്രശ്നമൊഴിയുമെന്ന് സമാധാനിച്ച ഉബൈദുള്ളയെ യസീദിന്റെ അടുത്ത് ഉന്നത സ്ഥാനവും പ്രശസ്തിയും ലഭിക്കുമെന്ന് ദുർമോഹിപ്പിച്ച് യുദ്ധമാണ് പരിഹാരമെന്ന നിലയിലെത്തിച്ചത്. അങ്ങനെ ഉബൈദുള്ള തീരുമാനം മാറ്റുകയും ഭൗതിക നേട്ടത്തിനായി ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയാവുകയും ചെയ്തു. യുദ്ധത്തിലും അഹ്ലുബൈത്തിന്റെ കൊലപാതകങ്ങളിലും യസീദ് പ്രത്യക്ഷത്തിൽ ഉത്തരവാദിയല്ലെങ്കിലും തികച്ചും അന്യായമായി ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും സംഘത്തെയും വധിക്കുകയും ശിരസ്സറുത്തെടുത്ത് ഡമസ്കസിലേക്ക് കൊടുത്തയക്കുകയും ചെയ്തതിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത അമ്രിനെയോ ഉബൈദുല്ലാഹിബ്നു സിയാദിനെയോ ശിക്ഷിക്കുകയോ തൽസ്ഥാനത്തുനിന്ന് നീക്കുകയോ പോലും ചെയ്തിട്ടില്ലെന്നതിനാൽ യസീദും സംഭവത്തിന് ഉത്തരവാദിയാണ്.
സൈന്യാധിപനായ ഉമറിന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് വ്യക്തിപരമായി എതിർപ്പൊന്നുമില്ലെങ്കിലും ഉബൈദുള്ള വാഗ്ദത്തം ചെയ്ത ഗവർണർ പദവി മോഹിച്ച് അഹ്ലുബൈത്തിന്റെ രക്തം ചിന്താൻ നേതൃത്വം നൽകിയതിനാൽ അദ്ദേഹവും കുറ്റക്കാരനാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ 3 നിർദ്ദേശങ്ങളിലൊന്ന് സ്വീകരിച്ച് രമ്യമായി പരിഹരിക്കാൻ അവസരമുണ്ടായിട്ടും ഭൗതികമോഹം മൂത്ത് അത് തള്ളിക്കളഞ്ഞതിനാൽ ഇബ്നു സിയാദും കുറ്റക്കാരനാണ്. ഇബ്നു സിയാദും പട്ടാള മേധാവികളും ലക്ഷ്യം വെച്ചത് അഹ്ലുബൈത്ത് തങ്ങളുടെ അധികാരത്തിന് ഭീഷണിയാകാതിരിക്കാൻ അവരെ പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുക എന്നതായിരുന്നു. അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർക്കാർക്കും ഒഴിഞ്ഞു മാറാനാവില്ലല്ലോ. മുആവിയ റളിയല്ലാഹു അൻഹു മകൻ യസീദിന് നൽകിയ അന്ത്യോപദേശങ്ങളിൽ എടുത്തു പറഞ്ഞത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൂഫക്കാർ ഇളക്കിവിടുന്ന സമയത്ത് അദ്ദേഹത്തിന് മാപ്പ് കൊടുത്ത് അനുനയത്തോടെ ഇടപെടണമെന്നായിരുന്നു. ഇക്കാര്യം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് നേരത്തെ അറിയുന്നത് കൊണ്ടായിരിക്കാം ഞാനും യസീദും സംസാരിക്കട്ടെ, എന്നെ ഡമസ്കസിലേക്ക് പോകാൻ അനുവദിക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞതും. അത് അവഗണിച്ചതോടെയാണ് സംഘട്ടനമുണ്ടായതും മുസ്ലിം സമുദായത്തിന് നികത്താനാവാത്ത നഷ്ടം സഹിക്കേണ്ടി വന്നതും. അതോടെ യസീദിന്റെ ഭരണവും താറുമാറായി. ഈ കാരണങ്ങളുടെ പേരിൽ ഇബ്നു സിയാദും ഉമവി ഭരണകൂടവും വിമർശനമുനയിൽ നിൽക്കുമ്പോഴും നിലവിലുള്ള ഭരണകൂടത്തിനെതിരെ ആക്രമണാത്മകമായ നീക്കമുണ്ടാകുമ്പോൾ രാജ്യരക്ഷയ്ക്കായി നടപടിയെടുക്കാനുള്ള ഗവൺമെന്റിന്റെ അവകാശം മാനിക്കേണ്ടതുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ രാഷ്ട്രീയ നടപടിയുടെ പേരിൽ ഉമവി ഭരണകൂടം നിത്യവിമർശനം നേരിടേണ്ടതില്ലെന്ന് മനസ്സിലാക്കാം.